കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ വളരെ നാളത്തേക്കുള്ള ബുദ്ധിമുട്ടുകളുടെ ഒരു ആശ്വാസമാണ് നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പോസ്റ്റ്മോർട്ടം കം മോർച്ചറി. വളരെ പരിമിതമായ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരുന്ന രോഗികൾക്കും ഡോക്ടേഴ്സിനും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു അവസ്ഥയായിരുന്നു കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം മുറി വാർഡുകളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ വളരെ വിശാലമായി 8 ബോഡികൾ ഒരുമിച്ച് വയ്ക്കാൻ കഴിയുന്ന ഒരു മോർച്ചറി അടക്കമുള്ള വളരെ അത്യുന്നത നൂതനമായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം മുറിയും മോർച്ചറിയുമാണ് നമുക്ക് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ സർക്കാർ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിലെ എക്യുപ്മെൻസിൻ്റെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നിന്ന് പ്രോജക്റ്റായിട്ട് നമുക്ക് ലഭിച്ചതാണ്. എന്താണേലും പൊതുജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായി തീരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലെ അധികൃതരും ജനങ്ങളും.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ നാളെ വൈകുന്നേരം 5 മണിക്ക് രണ്ട് വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് സ്ഥലത്തെത്തി നിർവഹിക്കുകയാണ്. അതിൽ പ്രധാനമായുള്ളത്, നമുക്കെല്ലാം അറിയാം, കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പുതുതായി ഒരു പോസ്റ്റ്മോർട്ടം കം മോർച്ചറി കോംപ്ലക്സ് നമുക്ക് പണി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 1 കോടി രൂപ നിലവിൽ ചിലവഴിച്ചുകൊണ്ട് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പോസ്റ്റ്മോർട്ടം കം മോർച്ചറി യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ നമുക്കിവിടെ സജ്ജീകരിച്ചതനുസരിച്ചുള്ള 8 മൃതദേഹങ്ങൾ ഒരേ സമയത്ത് തന്നെ ശീതീകരിച്ച് സൂക്ഷിക്കാനുള്ള സംവിധാനം നിലവിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഒരു മാനുവൽ ടേബിളും ഒരു അത്യാധുനിക ഓട്ടോപ്സി ടേബിൾ മോഡൽ ബി കൃത്യമായി തന്നെ നമുക്ക് അതിൻ്റെ ഭാഗമായി ഒരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻക്വസ്റ്റ് മുറിയും അതോടൊപ്പം തന്നെ waiting area, ambulance shed, computer room അടക്കമുള്ള പ്രവർത്തനങ്ങൾ, CCTV surveillance അടക്കമുള്ള പ്രവർത്തനങ്ങൾ നമുക്കിവിടെ നിലവിൽ പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിക്കുവാൻ നമുക്ക് കൃത്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാഞ്ഞിരപ്പള്ളി ജില്ലാ ആശുപത്രി പുതിയൊരു ഡയാലിസിസ് സെൻ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നാളെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുകയാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ആദ്യഘട്ടത്തിൽ 30 ലക്ഷം രൂപയും വാഴൂരും കാഞ്ഞിരപ്പള്ളിയും ബ്ലോക്ക് പഞ്ചായത്തുകളും ആ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിധിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പദ്ധതി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംയുക്ത പദ്ധതി ഏറ്റെടുത്താണ് ആ 1 കോടി രൂപ നിലവിൽ ചിലവഴിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. നിലവിൽ നമ്മുടെ ഡയാലിസിസ് സെൻ്ററിൽ 15 ബെഡുകളാണ് സജ്ജീകരിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്. 7 ബെഡുകൾ പുരുഷന്മാർക്കും 7 ബെഡുകൾ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ ഒരു ഐസൊലേഷൻ ബെഡ് അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഡയാലിസിസ് സെൻ്ററുമായി ബന്ധപ്പെട്ട് ഒരുക്കുവാൻ നമുക്ക് കഴിയുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് 2 മാസം കൊണ്ട് അത് പൊതുജനങ്ങൾക്ക് അതിൻ്റെ സേവനം ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഭാഗമായി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്.